പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസം കഴിയും തോറും വളരെയധികം പ്രശ്നങ്ങൾ അതിരൂക്ഷമായി വരുന്ന സാഹചര്യമാണ്. ഒന്നാമത്, രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെയും പൂർണ്ണ പരാജയമായി മാറുന്ന ഒരു സ്ഥിതിഗതികൾ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഒരു തിരിച്ചുവരവ് നടത്താമെന്ന ഒരു വിശ്വാസത്തിലിരുന്ന കോൺഗ്രസിന് ഏറ്റ കനത്ത തിരിച്ചടിയായിരുന്നു എല്ലാ സംസ്ഥാനങ്ങളിലെയും വൻ തോൽവി എന്ന് പറയുന്നത്. അതുകൊണ്ടും തീരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിലുള്ള നിർണായകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായി മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ബ്രിട്ടീഷ് പൗരത്വത്തെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിക്കെതിരെ നിലവിൽ നിലനിൽക്കുന്ന കേസ് കോടതിയിൽ അത് അതിസങ്കീർണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കോടതിയിൽ കുരുക്കുകൾ രാഹുൽ ഗാന്ധിക്കെതിരെ വളരെ വലിയ തോതിൽ മുറുകുന്നു. കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വ ആരോപണത്തിൽ ബി ജെ പി നേതാവായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമിയുടെ വാദത്തിൽ കേന്ദ്ര സർക്കാർ ദീർഘനേരം നിഷ്ക്രിയത്വം പാലിക്കുന്നതിൽ ഡൽഹി ഹൈക്കോടതി ബുധനാഴ്ച ചോദ്യം ചെയ്തിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് നൽകിയിട്ടും ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് മറുപടി ലഭിക്കാത്തതിലാണ് കോടതി ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. സ്വാമിയുടെ പ്രാതിനിധ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നേടാൻ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ദേവേന്ദ്ര കുമാർ ഉപാധ്യായ, ജസ്റ്റിസ് തുഷാർ റാവു ഗഡേല എന്നിവരടങ്ങിയ division bench additional solicitor general Chetan ശർമ്മയോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സ്വന്തം അന്വേഷണം നടത്തിയിട്ടും സർക്കാർ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് കോടതി വ്യക്തത തേടിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ബ്രിട്ടീഷ് പൗരത്വത്തെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തര മന്ത്രാലയം അദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതുവരെ പക്ഷേ അതിന് രാഹുൽ ഗാന്ധി മറുപടി നൽകിയിട്ടില്ല, അല്ലെങ്കിൽ മറുപടി ലഭിച്ചിട്ടില്ലെന്ന് സ്വാമി കോടതിയിൽ വാദിച്ചു. സർക്കാർ ഈ വിഷയത്തിൽ കൂടുതൽ മുന്നോട്ട് പോകുകയോ നിർണായക നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് അദ്ദേഹം വാദിച്ചിരിക്കുന്നത്. യു കെ ആസ്ഥാനമായുള്ള ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയിൽ നിന്നുള്ള രേഖകളെ അടിസ്ഥാനമാക്കിയാണ് സ്വാമിയുടെ ഹർജി. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ആറിലും സമർപ്പിച്ച വാർഷിക റിട്ടേണുകളിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനായി പട്ടികപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഒൻപതിലെ കമ്പനി പിരിച്ചുവിടൽ അപേക്ഷയിൽ രാഹുൽ ഗാന്ധി ബ്രിട്ടീഷ് പൗരനാണെന്ന് പരാമർശിച്ചതായും ആരോപിക്കപ്പെടുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഒൻപതിൻ്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിൻ്റെയും നേരിട്ടുള്ള ലംഘനമാണെന്ന് സ്വാമി വാദിച്ചിരിക്കുകയാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് എം എച്ച് എ രാഹുൽ ഗാന്ധിയോട് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വസ്തുതാപരമായ നിലപാട് നൽകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിരുന്നാലും കൂടുതൽ അപ്ഡേറ്റുകളൊന്നും പരസ്യമാക്കിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാര്യങ്ങൾ സങ്കീർണമാക്കുന്ന സമാനമായ ഒരു ഹർജി അലഹബാദ് ഹൈക്കോടതിയുടെ മുമ്പാകെ പരിഗണനയിലാണ് ഇപ്പോൾ. എസ് വിഘ്നേഷ് ശിശിർ എന്നയാൾ സമർപ്പിച്ച ഹർജിയിൽ രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ച് Central Bureau of Investigation C B I അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിലവിൽ കോടതി ഈ ഒരു വിഷയം, അതായത് രാഹുൽ ഗാന്ധിയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള ഈ ഒരു കേസ് ഇപ്പോൾ ബി ജെ പി നേതാവ് തന്നെയായിട്ടുള്ള സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ ഈ ഒരു കേസ് വളരെ വലിയ ഗൗരവമായിട്ട് തന്നെയാണ് കോടതി എടുത്തിരിക്കുന്നത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേസ് കൂടുതൽ സങ്കീർണമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നതും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് കുരുക്കുകൾ മുറുകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നതും. ഈ വിഷയം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിക്ക് എതിരായിട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിക്കുമെന്ന കാര്യം യാഥാർത്ഥ്യമാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ നിലവിലത്തെ എല്ലാ സ്ഥാനങ്ങൾ ഉൾപ്പെടെ തെറിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതും വാസ്തവം തന്നെയാണ്. എന്തായാലും ഇത് എങ്ങനെയാണ് രാഹുൽ ഗാന്ധി നേരിടുന്നതെന്നും ഇത് കോടതിയിൽ ഏത് തരത്തിൽ രാഹുൽ ഗാന്ധി എഫക്റ്റ് ചെയ്യുമെന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.